ലേഡീസ് കമ്പാർട്ട്മെന്റ് ആയിരുന്നു,
ലേഡീസ് കമ്പാർട്ട്മെന്റ് അല്ലായിരുന്നു, ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു. അതിൽ ലേഡീസ് ആ
ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ജീവിക്കാൻ പോലും തുടങ്ങിയിട്ടില്ല.
ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ഇരുന്ന് വന്ന കുട്ടിയാണ് ഇന്ന് ഈ അവസ്ഥയിൽ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രി കിടക്കുന്ന, ട്രീറ്റ്മെന്റ് ഇല്ലാതെ.
ലേഡീസ് കമ്പാർട്ട്മെന്റ് കയറി ഒരു ആണൊരുത്തൻ ഇരുന്നിട്ട് അത് അന്വേഷിക്കാനോ തിരക്കാനോ ഒരു മനുഷ്യൻ അവിടെ ഇല്ലായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ആലുവയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്ത Sreekutty എന്ന പത്തൊമ്പതുകാരിയെ ഒരു മധ്യവയസ്കൻ തിരുവനന്തപുരത്ത് വെച്ച് ട്രെയിനിൽ നിന്നും താഴേക്ക് തള്ളിയിട്ടു. ആ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഈ ശ്രീകുട്ടിയുടെ അമ്മ ചില നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ തള്ളിയിട്ട ഈ മധ്യവയസ്കൻ സുരേഷ് കുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ നാട്ടുകാരും ചില വെളിപ്പെടുത്തലുകൾ ഇദ്ദേഹത്തെക്കുറിച്ച് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ശ്രീകുട്ടിയോടൊപ്പം യാത്ര ചെയ്ത കൂട്ടുകാരിയും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേക്കൊക്കെ നമുക്കൊന്ന് കടന്നു ചെല്ലാം. ശ്രീകുട്ടിയോടൊപ്പം യാത്ര ചെയ്ത കൂട്ടുകാരി പറയുന്നത് ഇവര് ആലുവയിൽ നിന്നാണ് ഈ ട്രെയിനിൽ കയറി തിരുവനന്തപുരത്തേക്ക് പോയത്. കോട്ടയത്ത് വെച്ചാണ് ഈ സുരേഷ് എന്ന് പറഞ്ഞ മധ്യവയസ്കൻ ഈ ട്രെയിനിന് ഉള്ളിലേക്ക് കയറിയത്. ഇദ്ദേഹം നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ശ്രീകുട്ടിയുടെ കൂട്ടുകാരി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അത് ഞങ്ങൾ നിൽക്കുമായിരുന്നു. അപ്പോൾ ചവിട്ടി തള്ളിയിടുവായിരുന്നു കുട്ടീനെ. ആ പത്തൊൻപത്.
ഇത് ആ, എത്ര വയസ്സുള്ള ആളായിരുന്നു? നിങ്ങൾ ട്രെയിനിൽ ഇരിക്കുകയായിരുന്നു?
ആ, ഞങ്ങൾ ട്രെയിനിൽ ബാത്റൂമിൽ പോയിട്ട് പുറത്തിറങ്ങുമായിരുന്നു. അപ്പോഴാണ് ചവിട്ടി തള്ളിയിട്ടത്.
ലേഡീസ് കമ്പാർട്ട്മെന്റ് ആയിരുന്നു,
ലേഡീസ് കമ്പാർട്ട്മെന്റ് അല്ലായിരുന്നു, ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു. അതിൽ ലേഡീസ് ആ
ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ കൂടെ വന്നു. അത് ഞങ്ങൾ ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും പുള്ളിക്കാരിയെ ചവിട്ടി നടുവിന് ചവിട്ടി ഇങ്ങ് തള്ളിയിടുമായിരുന്നു. എന്നിട്ട് എൻ്റെ കൈയും കാലിനെയും പിടിച്ച് എന്നെയും പാതി പുറത്തിട്ട്.
മറ്റ് പ്രകോപനമൊന്നും ഉണ്ടായി?
ഇല്ല, ഒന്നുമില്ല.
നിങ്ങൾ പുറത്തേക്ക് തെറിച്ച് വീണില്ല, പിടിച്ചു നിന്നുകൊണ്ട് രക്ഷപ്പെട്ടു.
അമ്മ എന്നെ പിടിച്ച് കയറ്റി രക്ഷപ്പെട്ട. അല്ല അല്ല അല്ല, ജനറൽ കമ്പാർട്ട്മെന്റ്.
സുരേഷ് കുമാർ ഈ പെൺകുട്ടിയെ ഈ ട്രെയിനിൽ നിന്നും ചവിട്ടി താഴേക്കിട്ടതിന് ശേഷം ഈ കമ്പാർട്ട്മെന്റിൽ വലിയ രീതിയിലുള്ള ബഹളം ഉണ്ടാക്കി. അതിനെ തുടർന്ന് ഈ ഇതിനകത്ത് യാത്ര ചെയ്ത യാത്രക്കാരാണ് ഈ ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തിയതിനു ശേഷം ഈ സുരേഷ് കുമാറിനെ തടഞ്ഞു വെച്ച് റെയിൽവേ പോലീസിനെ ഏൽപ്പിക്കുന്നത്. യാത്രക്കാരാണ് പിന്നീട് റെയിൽവേ പോലീസിനോട് കാര്യം പറയുകയും പിന്നീട് ഈ പെൺകുട്ടിയെ റെയിൽവേ ട്രാക്കിൽ നിന്ന് കണ്ടെത്തി നേരെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. സുരേഷിനെ Railway Police ചോദ്യം ചെയ്ത സമയത്ത് ആദ്യം ഇദ്ദേഹം സമ്മതിച്ചില്ല. ആദ്യം പറഞ്ഞത് ഏതോ ഒരു ബംഗാളിയാണ് ഈ പെൺകുട്ടിയെ തള്ളി ട്രാക്കിലേക്ക് ഇട്ടത്, ഞാനല്ല എന്ന് ഇദ്ദേഹം പറഞ്ഞു. ഞാൻ നിരപരാധിയാണെന്നാണ് ആദ്യം പറഞ്ഞത്. എന്നാൽ റെയിൽവേ പോലീസിന് മനസ്സിലായി ഇദ്ദേഹം നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ട്, വലിയ വിഷയം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കി. പിന്നീട് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്ത സമയത്ത് ഒടുക്കം ഇദ്ദേഹം സമ്മതിച്ചു. അപ്പൊ ഇദ്ദേഹം പറയുന്ന ഒരു ന്യായവാദം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടികള് ഈ വാതിലിന്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ താൻ ചെന്നിട്ട് ഈ വാതിലിൽ നിന്ന് ഇവരുടെ അടുത്ത് മാറാൻ പറഞ്ഞ സമയത്ത് ഇവര് മാറിയില്ല. ആ ഒരു ദേഷ്യത്തിന്റെ പുറത്താണ് ഇങ്ങനെ ഒരു കൃത്യത്തിലേക്ക് കടന്നത് എന്നാണ് ഈ സുരേഷ് പറയുന്നത്. ഈ പത്തൊമ്പതുകാരി അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. ഈ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ്. എന്നാൽ ഈ പുറമേയുള്ള മുറിവുകളൊന്നുമില്ല, എന്നാൽ തലയ്ക്ക് ഉള്ളില് നല്ല രീതിയിലുള്ള പരിക്ക് പറ്റിയിട്ടുണ്ട്, ആന്തരികമായിട്ടുള്ള രക്തസ്രാവമുണ്ട് എന്നൊക്കെയാണ് പത്രമാധ്യമങ്ങൾ പറയുന്നത്.
ചില സമയത്ത് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ പെൺകുട്ടിയെ വെന്റിലേറ്ററിൽ നിന്നും മാറ്റി എന്നാണ്. എന്നാൽ ഈ പെൺകുട്ടിയുടെ അമ്മ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ മെഡിക്കൽ കോളേജിൽ മതിയായ ചികിത്സ ഈ പെൺകുട്ടിക്ക് ലഭിക്കുന്നില്ല. അവർ കണ്ടപ്പോൾ ഈ പെൺകുട്ടി വളരെ മോശം അവസ്ഥയിലാണ്, സർക്കാർ ഇതിനകത്ത് ഇടപെടണം എന്നാണ് ഈ പെൺകുട്ടിയുടെ അമ്മയുടെ ആവശ്യം.
ഞാൻ ഇപ്പൊ കയറി കണ്ടിട്ടാ ഇറങ്ങിയത്. അവസ്ഥ എന്ന് പറഞ്ഞത് വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. കാലൊക്കെ പിടിച്ചപ്പോൾ ഫുൾ ഐസ് പോലെ കിടക്കുക. ഒരു അനക്കമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു അനക്കമില്ല. എനിക്ക് എനിക്ക് എന്താ എന്ത് പറയണമെന്നൊന്നും അറിയില്ല, എങ്ങനെ പറയണമെന്നും അറിയില്ല.
പറഞ്ഞത് പറ.
ഒരു ഇപ്പോ അവര് എന്റെ അടുത്ത് പറഞ്ഞെന്ന് വെച്ചാല് ഒരു മണിക്ക് അവര് ബോർഡ് മീറ്റിംഗ് കൂടി എല്ലാ ഡോക്ടറും ഡോക്ടർമാരും കൂടി വന്നിട്ട് ഒരു തീരുമാനം എടുത്തതിന് ശേഷമേ മുൻപോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
സുരേഷൻ കുറിച്ച് ബോർഡ് മീറ്റിംഗ്
അപ്പൊ ഇത്രയും സമയമായില്ലേ, ഒന്നുമില്ലാതെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? എന്തെങ്കിലും പറ്റുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും?
ട്രീറ്റ്മെന്റ് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്ന് പറ.
എനിക്ക് ഈ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് എനിക്ക് ഞാൻ ഞാൻ കയറി കണ്ട കണ്ട അത്ര സമയം വെച്ചിട്ട് ഒരു ഡെഡ് ബോഡി കിടക്കുമ്പോഴേ സത്യം പറഞ്ഞ കൊച്ചവിടെ കിടക്കണത് അതെനിക്കറിയാം. അങ്ങനെയാണ് കിടക്കണത്. പാതി കണ്ണടച്ച് ഒരു തൊടാൻ തൊടുമ്പോൾ ഫുൾ ഐസാണ്, ദേഹം മൊത്തം ഐസാണ്. അത് എങ്ങനെ എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിയില്ല. അതാണ് സത്യം. എനിക്ക് എനിക്കിപ്പോ വേണ്ടതെന്ന് പറഞ്ഞാല് എന്നെ കൊച്ചു നല്ലൊരു ബെറ്റർ ചികിത്സ കിട്ടണം. അതിപ്പോ ഇവിടെ ആയാലും എവിടെ ആയാലും എങ്ങോട്ടായാലും എനിക്ക് നല്ലൊരു ചികിത്സ കിട്ടണം. എന്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു വേണം.
ഉച്ചയ്ക്ക് ശേഷം ഒന്നും ആളില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
ഇപ്പൊ ഇത്ര സമയമായി, ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ എന്ത് ചെയ്യും?
ഉച്ചയ്ക്ക് ശേഷം അവർ പറയാണ് ഇനി ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല, ആളില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരോട് പോയി പറയും?
പത്തൊമ്പത് വയസ്സ് തികഞ്ഞിട്ടില്ലല്ലോ കുഞ്ഞിന്, ജീവിക്കാൻ പോലും തുടങ്ങിയിട്ടില്ല.
ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ഇരുന്ന് വന്ന കുട്ടിയാണ് ഇന്ന് ഈ അവസ്ഥയിൽ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രി കിടക്കുന്ന, ട്രീറ്റ്മെന്റ് ഇല്ലാതെ.
അതും ഒരാള് രണ്ടുപേരെയാണ് രണ്ടുപേരെയാണ് അയാൾ അത് ചെയ്യാൻ നോക്കിയത്.
ഞങ്ങൾക്ക് ചോദിക്കാനും പറയാൻ ഞങ്ങൾക്ക് ആരുമില്ല.
രണ്ടുപേരെ, രണ്ട് ജീവനാണ് അയാൾ അത്രയും ഇത് ചെയ്തത്. അതും ലേഡീസ് കമ്പാർട്ട്മെന്റ് കയറി ഒരു ആണൊരുത്തൻ ഇരുന്നിട്ട് അത് അന്വേഷിക്കാനോ തിരക്കാനോ ഒരു മനുഷ്യൻ അവിടെ ഇല്ലായിരുന്നു. നമുക്ക് ആകെ സുരക്ഷിതത്വം കിട്ടുന്നത് ലേഡീസ് കമ്പാർട്ട്മെന്റ് ആണ്. അവിടെ അതില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ എന്ത് ചെയ്യും? ലേഡീസാണ്, ലേഡീസിലാണ്, ലേഡീസിലാണ്
ഈ ഒരു വിഷയം സംബന്ധിച്ച് ഞാൻ വാർത്തകൾ കണ്ട സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരി പറഞ്ഞത് ഇവരെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് യാത്ര ചെയ്തത് എന്നാണ്. ജനറൽ കമ്പാർട്ട്മെന്റ് ആകുമ്പോൾ ഒരുപാട് ആളുകളൊക്കെ അതിനകത്ത് കാണും. അപ്പൊ ആ പെൺകുട്ടിയുടെ കൂട്ടുകാരി തറപ്പിച്ച് പറയുന്നത് ജനറൽ കമ്പാർട്ട്മെന്റിലാണ് ഞങ്ങൾ യാത്ര ചെയ്തത് എന്നാണ്. എന്നാൽ ഈ പെൺകുട്ടിയുടെ അമ്മ പത്രമാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് പറയുന്നത് ഈ പെൺകുട്ടി ഈ പറഞ്ഞ ലേഡീസ് കമ്പാർട്ട്മെന്റിലാണ് യാത്ര ചെയ്തത് എന്നുള്ളതാണ്.
ലേഡീസ് കമ്പാർട്ട്മെന്റ് ആയിരുന്നു,
ലേഡീസ് കമ്പാർട്ട്മെന്റ് അല്ലായിരുന്നു, ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു. അതിൽ ലേഡീസ് ആ.
ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു.
ജീവിക്കാൻ പോലും തുടങ്ങിയിട്ടില്ല.
ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ഇരുന്ന് വന്ന കുട്ടിയാണ് ഇന്ന് ഈ അവസ്ഥയിൽ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രി കിടക്കുന്ന, ട്രീറ്റ്മെന്റ് ഇല്ലാതെ.
ലേഡീസ് കമ്പാർട്ട്മെന്റ് കയറി ഒരു ആണൊരുത്തൻ ഇരുന്നിട്ട് അത് അന്വേഷിക്കാനോ തിരക്കാനോ ഒരു മനുഷ്യൻ അവിടെ ഇല്ലായിരുന്നു.
എന്ത് തന്നെയായാലും നമുക്കറിയാവുന്ന ഒരു കാര്യം, കേരളത്തില് സൗമ്യ വധക്കേസ് ഉണ്ടായി. ഗോവിന്ദച്ചാമി ഇതുപോലെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തിരുന്ന സൗമ്യയെ ഈ ട്രെയിനിൽ നിന്നും താഴേക്ക് തള്ളിയിടുകയും ക്രൂരമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത സംഭവം കേരളത്തെ ഞെട്ടിച്ചതാണ്. അത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ ഈ സുരേഷ് എന്ന് പറയുന്ന ആള് പറയുന്നത് ഈ വാതിൽ നിന്ന് ഈ പെൺകുട്ടികൾ മാറാത്തതിനെ തുടർന്ന് വാക്കുതർക്കം ഉണ്ടായി, ആ ദേഷ്യത്തിൽ ഈ പെൺകുട്ടിയെ ചവിട്ടി വെളിയിലേക്ക് തള്ളി എന്നാണ്. അപ്പോൾ ഈ സുരേഷ് കുമാറിനെ കുറിച്ച് അവിടുത്തെ നാട്ടുകാർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം സ്ഥിരം മദ്യപാനിയാണ് എന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്ക് വലിയ അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ ഇദ്ദേഹം നേരത്തെ ഒരു കുറ്റകൃത്യത്തിലും ഇതുപോലെ ഇടപെട്ടിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടുത്തെ നാട്ടുകാർക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. അവിടുത്തെ ചില നാട്ടുകാർ ഈ സുരേഷിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അങ്ങനെയുള്ള വലിയ കുഴപ്പക്കാരനല്ല, പക്ഷെ മദ്യപിക്കും.
വീട്ടിൽ അങ്ങനെ അടിയും വഴക്കൊന്നുമില്ല. പക്ഷെ എന്തിനാ ചെറിയ അഭിപ്രായ വ്യത്യാസം ഇവിടെ നിന്ന് പോയെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നാട്ടിൽ അങ്ങനെ വലിയ കുഴപ്പക്കാരനായി ഞാൻ കണ്ടിട്ടില്ല.
സുരേഷ് കുമാർ എങ്ങനെയായിരുന്നു?
ഈ സുരേഷ് കുമാറിന്റെ പേര് ഇവിടെ ഞങ്ങൾ കുമാർ എന്ന് പറഞ്ഞാൽ മാത്രമാണ് അറിയപ്പെടുന്നത്. കുമാർ രാവിലെ എളുപ്പിനെ തന്നെ ഉണരും. ഉണർന്ന രാവിലെ മുള്ളുകമ്പി കെട്ടുന്ന ജോലിയാണ്. മുള്ളുകമ്പി കെട്ടാൻ വേണ്ടി അവരുടെ ടീമുണ്ട്, ഈ കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ അതിന് രാവിലെ റോട്ടിൽ പോകും. റോട്ടിൽ പോയ പണിയുണ്ടെങ്കിൽ പണിക്ക് പോകും. പണിയില്ല എങ്കിൽ അല്പസ്വല്പം മദ്യപിക്കും. മദ്യപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് റോട്ടിൽ കിട വാറുകാലിൽ കിടക്കാനോ ഉടയിൽ കിടക്കാനോ കടവരാന്തി കിടക്കാനോ ഇന്നുവരെ ഞങ്ങളാരും കണ്ടിട്ടില്ല. മദ്യപിച്ച ആൾ വീട്ടിൽ വരും. പിന്നെ ഭാര്യ എന്ന് പറയുന്നത് ഭാര്യ രണ്ട് കൊച്ചുകുട്ടി, നല്ല കുട്ടികൾ, ഇപ്പോൾ ഹൈസ്കൂളിൽ പഠിക്കുകയാണ്. അപ്പോൾ ഭാര്യ ഇപ്പോൾ എന്താ പിണങ്ങിയോ എന്താണെന്നറിയില്ല, അതിൻ്റെ ഡീറ്റെയിൽ അറിയില്ല. പക്ഷേ ഏതൊരു വീട്ടിൽ നിൽക്കുന്നതായിട്ടാണ് അറിയാം ജോലിക്ക്.
ഈ മദ്യപിച്ച് ഇവിടെയൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടാക്കുക.
ഏ ഇല്ല ഇല്ല ഇല്ല, ഒരു പ്രശ്നവും ഈ നാട്ടുകാർക്കില്ല. ഈ ഓണാഘോഷ പരിപാടിയൊക്കെ ഇവിടെ നടത്തും ക്ലബ്ബുമായി ബന്ധപ്പെട്ട് അതിനെല്ലാം സജീവ പ്രവർത്തകനാണ്.
എനിക്ക് ഈ പയ്യനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ നല്ല അഭിപ്രായമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇന്നിതുവരെ അയാളുടെ പേർക്കൊരു കേസോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റൊരു പ്രശ്നമോ ഇന്ന് വരെ ഇത് ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ അറിവിൽ നല്ലൊരു പയ്യനാ, പക്ഷെ ഇതിൽ മദ്യപിക്കും. ചെയ്ത കാര്യം തെറ്റ് തെറ്റാണ്.
ട്രെയിൻ യാത്ര പെൺകുട്ടികളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള വെല്ലുവിളിയാണ് കുറെ കാലമായിട്ട് കേരളത്തിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. സൗമ്യ വധക്കേസ് നമുക്കറിയാം. അത്തരത്തിൽ ഒരുപാട് പെൺകുട്ടികൾക്ക് ദുരനുഭവം ഈ ട്രെയിനിൽ നിന്നുണ്ടാവുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ട്രെയിനിൽ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ആരോപിക്കുന്ന ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഇങ്ങനെ മദ്യപിച്ച് ആളുകൾ ഈ ട്രെയിനിൽ കയറാറുണ്ട്. എന്നാൽ ഇത് നിയന്ത്രിക്കുവാൻ റെയിൽവേ പോലീസിന് കഴിയുന്നില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ സൗമ്യ വധക്കേസ് ഉണ്ടായ സമയത്ത് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് മാധ്യമങ്ങൾ വഴി ചർച്ച ചെയ്തതാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും റെയിൽവേ സ്വീകരിക്കുമെന്നാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ് ഈ സംഭവം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഈ സൗമ്യയുടെ ഈ മാതാവ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതെ, ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടിയും.
ഒരു കാര്യമാണ് സൗമ്യ. ഏ അത് ആ സ്ഥലം അങ്ങനത്തെ ഒരു സ്ഥലവും എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ എനിക്കിതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ റെയിൽവേ സുരക്ഷിത അത് വളരെ കാര്യമായിട്ട് ഈ പറ ഇത് പറഞ്ഞ് അവസാനിക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം ഉണ്ടാവുന്ന സമയത്ത് മാത്രമല്ല ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. എന്നേക്കുമായി നമ്മളിപ്പോ എല്ലാവിടും റെയിൽവേ സ്റ്റേഷനും എല്ലാവരും എല്ലാം ഇതായിട്ടാണ് വരുന്നത്. പക്ഷെ അതേപോലെ ഒരു സുരക്ഷിത ഈ ട്രെയിനിൻ്റെ ഉള്ളിലും കൂടി അവർ വെക്കണം. അത് വെക്കേണ്ടത് നിർബന്ധമുള്ളൊരു കാര്യമാണ്. കാരണം ഇന്നത്തെ ഉള്ള സ്ത്രീകളുടെ ആയാലും കുട്ടികളുടെ ആയാലും അവരുടെ സുരക്ഷിത അത് റെയിൽവേ അത് അംഗീകരിച്ചേ പറ്റൂ. ഇങ്ങനെ മദ്യപിച്ചും മദ്യപാനം കഴിച്ചിട്ട് ഓരോരുത്തർ ട്രെയിനിൽ വന്ന് കയറി ഇത്രയും പോലീസ് ഓരോ സ്റ്റേഷനിലെത്തുന്ന പോലീസുകാരും കാര്യങ്ങളും എപ്പോഴും ഉണ്ടാവുന്ന സ്ഥലമാണത്. അപ്പൊ ആ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നെന്ന് പറയുമ്പോൾ അത് ഒരിക്കലും പറ്റണില്ല. അപ്പൊ ഇതിന് സുരക്ഷിത അത് റെയിൽവേ എത്രയും വേഗം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. ഇനിയൊരു സൗമ്യം ഉണ്ടാവരുത് എന്ന് ഞാൻ പതിനഞ്ച് കൊല്ലമായിട്ട് ഞാൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഇത് സംഭവിച്ചുകൊണ്ട് ഓരോന്ന് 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 ഒന്നിക്ക് അല്ലെങ്കിൽ ഒന്നിക്ക് ഇങ്ങനെ ഇത് ഓരോന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി വരരുത്. അതിന് റെയിൽവേ വേണ്ട നടപടികൾ എന്ത് വന്നാൽ ഈ എന്തെങ്കിലും കൂടി വരുമ്പോൾ ഇപ്പം അതാ ഈ ഒരു കാര്യം നടന്നു, ഇനിയിപ്പോൾ എല്ലാവരും കൂടി കൂടി റെയിൽവേ അങ്ങനെ പക്ഷേ റെയിൽ ട്രെയിനിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് വെക്കും ഇങ്ങനെ വെക്കുന്നു പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ല. അത് ചെയ്ത് കാണിക്കണം.
എന്ത് തന്നെയായാലും ട്രെയിൻ യാത്ര പെൺകുട്ടികളെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയായി തീർന്നിരിക്കുകയാണ്. ഇതുപോലുള്ള അനുഭവങ്ങൾ തുടരെ തുടരെ ഉണ്ടാവുന്നുണ്ട്. പല സംഭവങ്ങളും വെളിയിൽ അറിയുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ആവർത്തിക്കാൻ പാടില്ല എന്ന് പലപ്പോഴായിട്ട് നമ്മൾ പറയുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യപരമായിട്ടുള്ള കാര്യമാണ്. സർക്കാർ സംവിധാനങ്ങൾക്ക് ഇത് നിർത്തലാക്കുവാൻ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.